വേങ്ങൂരിൽ ഓൺലൈൻ ഭീഷണിയെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്തു. വേങ്ങൂർ എടപ്പാറ സ്വദേശിനി ആരതിയെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആതിരയുടെ ഫോണിൽ നിന്നും ലോൺ ആപ്പിന്റെ മെസ്സേജുകൾ പോലീസ് കണ്ടെത്തി എന്നുള്ളതാണ് നിർണായക വിവരം. നഗ്നചിത്രങ്ങൾ പ്രദർശിപ്പിക്കും എന്നായിരുന്നു ഭീഷണി. നവമി ദിനേശ് ചേരുകയാണ്. നവമി, ഈ വെർച്വൽ അറസ്റ്റ്, ലോൺ ആപ്പുകളുടെ ഭീഷണി അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട ഓൺലൈൻ ഭീഷണികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ അടുത്ത സമയത്ത് പുറത്തു വരുന്നുണ്ട്. ഈ സംഭവത്തിന് പിന്നിൽ എന്താണെന്നാണ് പോലീസ് പറയുന്നത്?
രഞ്ജിത്ത്, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ആരതിയെ തൂങ്ങി മരിച്ച നിലയിൽ, വീട്ടിൽ തന്നെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് ആരതിയുടെ ഭർത്താവിൽ നിന്നും ഇത്തരത്തിൽ ആരതി ഓൺലൈനിൽ നിന്നും loan എടുത്തിരുന്നു. അതിനുശേഷം ഇവർ പണം തിരികെ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇത് അടയ്ക്കാത്തതിനെ തുടർന്ന് നഗ്നചിത്രങ്ങൾ ഭർത്താവിനും ഒപ്പം ഈ കോണ്ടാക്ട്, അതായത് ആരതിയുടെ ഫോണിലെ കോണ്ടാക്റ്റിലുള്ള മറ്റുള്ളവർക്കും ആരതിയുടെ നഗ്നചിത്രം അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഈ ഭീഷണിയെ തുടർന്നാണ് ആരതി ആത്മഹത്യ ചെയ്തു എന്നാണ് ഭർത്താവും ഒപ്പം പോലീസും വ്യക്തമാക്കുന്നത്. എന്തായാലും ആരതിയുടെ ഫോൺ പോലീസ് പരിശോധനയ്ക്കായി, ഫോറൻസിക് പരിശോധനയ്ക്കായി എടുത്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ആരതിയുടെ ഭർത്താവായ അനീഷിനോട് ഇതിനു മുൻപ് തന്നെ ആരതി ഈ കാര്യം പറഞ്ഞിരുന്നു. താൻ ഓൺലൈനിൽ ഒരു ഗെയിം കളിക്കുന്നുണ്ട്, അതിൽ ഗെയിം കളിച്ച വഴി തനിക്ക് 3500 രൂപ കിട്ടിയെന്ന് അനീഷിനോട് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് തന്നെ അനീഷ് ആരതിയെ വിലക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള പൈസ ലഭിക്കുന്നത് അത് പിന്നീട് വലിയ രീതിയിലുള്ള ഒരു ചതിക്കുഴിയാണെന്ന് പലതവണ ആരതിക്ക് മുന്നറിയിപ്പ് നൽകി. പക്ഷെ ഇത് ആരതി കേൾക്കാൻ കൂട്ടാക്കിയില്ല. പിന്നീടും ഇത്തരത്തിൽ പൈസ വരികയും ഇവരുടെ അക്കൗണ്ടിലുള്ള, അതായത് സേവിങ്സ് അക്കൗണ്ടിൽ വഴി ഉണ്ടായിരുന്ന സേവിങ്സ് ആയിട്ടുള്ള തുക കൂടി അശ്വതി ഇത്തരത്തിൽ ഓൺലൈൻ ഗെയിമുകൾക്ക് ഉപയോഗിച്ചിരുന്നു. പിന്നീടാണ് ഈ ഓൺലൈൻ വഴി loan എടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് പണം തിരികെ അടയ്ക്കാത്തതിനെ തുടർന്ന് ഇത്ര വലിയൊരു ചതിക്കുഴിയിലേക്ക് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് വരെ അശ്വതിയെ നയിച്ച സംഭവം അങ്ങനെയാണ്. എന്തായാലും പോലീസ് വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഇതിനു മുൻപും പല ഇത്തരത്തിൽ ഓൺലൈനായി വായ്പ എടുത്തതും ഓൺലൈൻ ഗെയിമുകൾക്ക് പിന്നിലുള്ള ചതിക്കുഴികളും അതിനെ തുടർന്നുണ്ടാകുന്ന ആത്മഹത്യകളും ഒക്കെ തുടർക്കഥയാകുന്നു. ഈ ആരതി വിവാഹം കഴിഞ്ഞ്, അതായത് കുഞ്ഞുണ്ടാകുന്നതിന് മുൻപ് വരെ ജോലി ചെയ്ത യുവതിയാണ്. അതിനുശേഷം കുഞ്ഞു ആയതിനു ശേഷം ജോലിക്ക് പോകാതെ വീട്ടിലിരുന്നപ്പോഴാണ് ഇത്തരത്തിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പണം സമ്പാദിക്കാനുള്ള വഴി ഈ ഓൺലൈനിലൂടെ പരിചയപ്പെടുന്നത്. അതിനെ തുടർന്നാണ് ഈ ഓൺലൈൻ ഗെയിം കളിക്കാൻ തുടങ്ങുന്നതും പിന്നീട് ആരതിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വരികയും കൂടുതൽ തുകകൾക്ക് വേണ്ടി online loan എടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായത്. എന്തായാലും കഴിഞ്ഞ ഒരു 2-3 മാസം മുൻപ് കടമക്കുടിയിലും ഒരു കുടുംബം ഇത്തരത്തിൽ നഗ്നചിത്രങ്ങൾ പ്രചരിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഒരു വാർത്ത നമുക്ക് മുന്നിലുണ്ട്. അതിനിടയിലാണ് വീണ്ടും ഇത്തരത്തിൽ ഒരു ആത്മഹത്യ കൂടി റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ആരതിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. 7ഉം 5ഉം വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങൾ ആണുള്ളത്. ഭർത്താവ് അനീഷ് വിദേശത്തായിരുന്നു. ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ അനീഷ് നാട്ടിലെത്തുകയും ചെയ്തു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ബാക്കിയുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പോലീസ് ഇപ്പോഴും അന്വേഷണം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആരതിയുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു കഴിഞ്ഞു. രഞ്ജിത്ത്,
ഈ ഫോണിൽ ചില മെസ്സേജുകൾ ഉണ്ടെന്ന് മനസ്സിലാകുന്നു നവമി. അതിൽ നഗ്നചിത്രങ്ങൾ ഈ പറഞ്ഞ പോലെ പ്രചരിപ്പിക്കുമെന്ന് അടക്കമുള്ളതാണ്. അപ്പോൾ ഈ മെസ്സേജുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണോ ഇപ്പോൾ പോലീസ് ഉള്ളത്?
ആരതിയുടെ ഫോണിൽ ഇത്തരത്തിൽ നഗ്ന ചിത്രങ്ങൾ ഇവർ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഈ online loan എടുത്ത ആളുകൾ തന്നെ, അവർ ഈ ദാതാക്കൾ തന്നെ ഇവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, ആരതിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതേസമയം ആരതിയുടെ ഭർത്താവും സമ്മതിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് ആരതി ആത്മഹത്യ ചെയ്യുന്നതിന് അല്പം മുൻപ് ആരതിയുടെ ഭർത്താവ് അനീഷിനും ഇത്തരത്തിൽ നഗ്ന ചിത്രങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനെ തുടർന്ന് ഇവർ തമ്മിൽ ഇതിന്റെ ഒരു തർക്കവും ഉണ്ടായി. തർക്കമെന്നല്ല, അതായത് ഇത്തരത്തിലൊരു നഗ്നചിത്രം വന്നതിനെ തുടർന്ന് അനീഷും ഈ ആരതിയും തമ്മിൽ ചില സംഭാഷണങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ആരതി ഇങ്ങനെ ചെയ്യുമെന്ന് അനീഷും പ്രതീക്ഷിച്ചിരുന്നില്ല. കൂടുതൽ ആളുകളിലേക്ക് എത്രയും വേഗം തുക അടച്ചില്ലെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ചിത്രം അയച്ചു കൊടുക്കും എന്ന് ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു, മെസ്സേജ് അയച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ആരതി ആത്മഹത്യ ചെയ്തത്. പക്ഷേ പലപ്പോഴും നമുക്കറിയാം രഞ്ജിത്ത്, ഇത്തരത്തിൽ ഓൺലൈൻ തട്ടിപ്പുകൾ നടക്കുമ്പോൾ അതിന്റെ ആളുകളെ കണ്ടെത്തുക, അല്ലെങ്കിൽ ഈ loan ആരാണ് കൊടുക്കുന്നത്, ഇത് എവിടെ നിന്നാണ്, ഇത്തരം കാര്യങ്ങളൊന്നും കണ്ടെത്തുക അല്പം ബുദ്ധിമുട്ടാണ്. കാരണം ഇവർ അയക്കുന്ന ഈ ബാങ്ക് അക്കൗണ്ടുകൾ, loan എടുക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളോ അല്ലെങ്കിൽ ഇവർ അയക്കുന്ന മെസ്സേജുകളോ നമ്പറുകളോ ഒന്നും കേരളത്തിൽ തന്നെ ആകണമെന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളിൽ തന്നെ ആകണമെന്നില്ല. വിദേശത്ത് നിന്നാണെങ്കിൽ പോലീസിനെ സംബന്ധിച്ച് അത് കണ്ടെത്താനുള്ളത് അല്പം ബുദ്ധിമുട്ടായിരിക്കും. ഇതിനു മുൻപുള്ള നമുക്കറിയാം പലരും ഇത്തരത്തിൽ ചതിക്കുഴികൾ വീഴുമ്പോൾ അന്വേഷണം പാതി വഴിയിൽ അവസാനിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇവിടെ എന്തായാലും പോലീസ് ഇതാരെ ആളുകളെ കണ്ടെത്താൻ കഴിയുന്ന എല്ലാ വിധത്തിലുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ബാങ്ക് അക്കൗണ്ടുകളും ആരതിയുടെയും ഭർത്താവിന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ, ഇവരുടെ മറ്റ് സ്വകാര്യ അക്കൗണ്ടുകൾ, ഒപ്പം കുടുംബത്തിന്റെ ഇവരുടെ ഫോണുകൾ, ഇതെല്ലാം വേണ്ട രീതിയിൽ അന്വേഷണ സംഘം പരിശോധിച്ചു തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഇത് എത്രമാത്രം ഈ പ്രതികളെ കണ്ടെത്താൻ കഴിയുമെന്ന് ഇപ്പോഴും അന്വേഷണ സംഘത്തിന് ഉറപ്പില്ല. പലപ്പോഴും വിദേശത്തു നിന്നൊക്കെ ആയിരിക്കും ഇത്തരത്തിൽ മെസ്സേജുകളും കോളുകളും ഒക്കെ വരുന്നത്. അത് മാത്രമായിരിക്കും ഈ അന്വേഷണ സംഘത്തിനെ വെല്ലുവിളിയായി തുടരുന്നത്. എന്തായാലും ഇത്ര വലിയൊരു ചതിക്കുഴിയെ തുടർന്നാണ് ആരതി ആത്മഹത്യ ചെയ്തത്. രഞ്ജിത്ത്.
തീർച്ചയായും അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. വലിയ ഒരു സംഭവം. ഓൺലൈൻ ആപ്പുകൾ, online loan ആപ്പുകളുടെ ഭീഷണിയിലാണ് യുവതിക്ക് തൻ്റെ ജീവൻ നഷ്ടമായത് എന്നുള്ളതാണ്. ആദ്യം ഓൺലൈൻ ഗെയിമുകൾ കളിക്കാൻ പ്രേരിപ്പിക്കുന്നു, അതിനുശേഷം ഈ പണമില്ലാതാകുമ്പോൾ ഈ ലോണുകൾ എടുക്കാൻ പ്രേരിപ്പിക്കുന്നു, തുടർന്നാണ് ഇത്തരത്തിൽ ചതിക്കുഴിയിലേക്ക് പോവുകയും അത് വലിയ തോതിലുള്ള ആപത്തിലേക്ക് നയിക്കുകയും മറ്റും ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച്. ഈ പെൺകുട്ടിയുടെയും അവസ്ഥ അങ്ങനെയായിരുന്നു. ഭർത്താവിനോട് നേരത്തെ പറഞ്ഞിരുന്നു ഈ loan ആപ്പുകളുടെ പ്രശ്നം. പക്ഷേ അത് അങ്ങനെ സംഭവിക്കുന്നതിന് മുൻപ് തന്നെ ആ പെൺകുട്ടിക്ക് ഇത്തരത്തിൽ ജീവനൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നവമി ദിനേശാണ് വിവരങ്ങൾ പങ്കുവച്ചത്.